Hello friends, welcome back. നല്ല മഴയെല്ലാം പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഴക്ക് നമുക്ക് നല്ല പാടെ തിന്നുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു എളുപ്പത്തിലുള്ളൊരു സ്നാക്ക് തയ്യാറാക്കാമല്ലോ. കുറച്ച് ഗോതമ്പ് എടുത്തിട്ട് നല്ല പോലെ കയറ്റെടുക്കുക. അതിലേക്ക് നമുക്ക് കുറച്ച് നല്ല തേങ്ങ ഇടാം, നല്ല സോഫ്റ്റ് ഉണ്ടാവും. അധികം ചേരുവൊന്നും ആവശ്യമില്ല ഇനി. അതിലേക്ക് വെല്ലം ഇടണം. വെല്ലം പൊടിച്ചിട്ട് വേണമെങ്കിൽ പൊടിച്ചിട്ടിടാം. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഉരുക്കിയിട്ട് അതിൻ്റെ വെള്ളം ഒഴിക്കുന്നത്. ശർക്കര അത് മിക്സിയിൽ അരക്കണം. എന്നിട്ട് ആ പാകത്തിന് ഉപ്പിടണം, ആ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്സിയിൽ നല്ലോണം അരിഞ്ഞുകൂടാ, കുറച്ച് തരി തരി വേണം. ഗ്രൈൻഡറിൽ അരച്ചെങ്കിൽ നല്ലത് അതിനെ കാട്ടിയും. ഞാൻ വേകാൻ വേണ്ടിയിട്ട് മിക്സിയിൽ ചെറിയ ജാറിൽ അരച്ചിട്ട് എടുക്കുന്നത്. നൈസായിട്ട് അരിഞ്ഞൂടാ, അപ്പോൾ വലിയ പാങ്ങുണ്ടായില്ല. ഇത് നല്ല പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് കുറച്ചായിട്ട് അരച്ചതുകൊണ്ടെല്ലാം മിക്സാക്കിയിട്ട് എടുക്കണം, എല്ലാ ഭാഗവും ഒരുപോലെ ആകാൻ വേണ്ടിയിട്ട്. പിന്നെ എന്ത് പണിയൊന്നുമില്ല, ഇനി നമുക്ക് എണ്ണയിൽ പൊരിച്ചിട്ട് എടുക്കാനേ ഉള്ളൂ. എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് നുള്ളിയിട്ടിടാം. ഗോതമ്പ് നുള്ളിയിട്ടെന്നാണ് ഇതിൻ്റെ പേര്. പണ്ട് മുതലേ നമ്മളെ കാസർഗോഡ് ഉണ്ടാക്കിയിട്ട് വരും. വേറെ നാട്ടിലുണ്ടാക്കുന്നതെന്നറിയില്ല. കുറേ ദിവസം പുറത്ത് വെച്ചെങ്കിൽ എന്തും ആയില്ല, നല്ല പാങ്ങുണ്ടാകും. ഓരോരോ ബാച്ചേ ചുട്ടിട്ടെടുക്കാമല്ലോ. പിള്ളേർക്കും വലിയാൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്ക്. അറിയാത്തവർക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ചൂടാ. പിന്നെ അറിയുന്ന ആളുണ്ടാവും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുക. പുറം നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. Thank you.